നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. സംഘപരിവാർ നേതൃത്വം നൽകുന്ന ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരെയുള്ള ആക്രമണങ്ങളും പീഡനങ്ങളും രാജ്യത്ത് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മതേതര രാജ്യമെന്ന് ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഇന്ത്യയിൽ മതത്തിൻ്റെ പേരിൽ ഭരണഘടനാ അവകാശങ്ങൾ ചില മതവിഭാഗങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഹിന്ദുമതവിശ്വാസികളല്ലാത്ത അന്യമതസ്ഥരെ അതിക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മണിപ്പൂരിലെ കലാപം. ഒരു കഥയുമില്ലാത്ത കാര്യങ്ങൾ തള്ളിമറിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾക്ക് ഇതിനെക്കുറിച്ച് വാതുറക്കുവാൻ മാസങ്ങൾ വേണ്ടിവന്നു എന്നത് ഇവരുടെയും ഇവരെ നയിക്കുന്ന തത്വശാസ്ത്രത്തിൻ്റെയും കീഴിൽ രാജ്യം എത്രമാത്രം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇന്ന് നാം കൂടെ കൂടെ കേൾക്കുന്ന പ്രയോഗങ്ങളാണ് ഹിന്ദുത്വ, ഹിന്ദു രാജ്യം തുടങ്ങിയവ. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിത്തറയായ ഭരണഘടന മാറ്റിയെഴുതിയും ചരിത്രം തിരുത്തിയെഴുതിയും ഒരു ഹിന്ദുരാജ്യം പടുത്തുയർത്തുവാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. സംഘപരിവാർ ചരിത്രം ദർശനം നയങ്ങളെന്ന പുസ്തകത്തിൽ ഡോക്ടർ എ പുഷ്പരാജൻ പറഞ്ഞതുപോലെ ഹിന്ദുരാഷ്ട്രമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമായി ബലാത്സംഗം, കൊലപാതകം, ആൾക്കൂട്ട ശിക്ഷ എന്നിവ വർദ്ധിച്ചു വരുന്നു. ഈ പശ്ചാത്തലത്തിൽ എന്താണ് ഹിന്ദു, ആരാണ് ഹിന്ദു എന്നീ വിഷയങ്ങൾ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തെ എതിർക്കുകയും ക്രിസ്ത്യാനികളെ ക്രൂരമായി ആക്രമിക്കുകയും ചെയ്യുന്ന ഹിന്ദുത്വവാദികൾ പറയുന്ന ഒരു ആക്ഷേപമാണ് ക്രിസ്തുമതം ഒരു വിദേശ മതമാണ്, ക്രിസ്ത്യാനികൾ വിദേശികളാണ്, സ്വദേശീയമായതിനെ മാത്രമേ ഇവർ അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെ നോക്കിയാൽ ഉടുത്തിരിക്കുന്ന വസ്ത്രം മുതൽ കഴിക്കുന്ന ഭക്ഷണം വരെ പലതും ഇവർ ഉപേക്ഷിക്കേണ്ടി വരും. വിദേശമായതിനെ മുഴുവൻ തള്ളിപ്പറഞ്ഞാൽ തങ്ങളുടെ മതത്തിൻ്റെ പേര് വരെ ഇവർ തള്ളിപ്പറയേണ്ടി വരും. നാം ചരിത്രം പഠിക്കുമ്പോൾ ഹിന്ദുരാജ്യം എന്ന ആശയം ഒരു പുതിയ ആശയമാണ് എന്ന് മനസ്സിലാകും. ഹിന്ദുമതമെന്ന പ്രയോഗം തന്നെ ഒരു പുതിയ പ്രയോഗമാണ്. തങ്ങളുടെ മതം സനാതനമാണ് അല്ലെങ്കിൽ നിത്യമാണ് എന്ന് പൊങ്ങച്ചം പറയുന്നവർക്ക് ചരിത്രമറിയില്ല. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പോലും ഹിന്ദുരാജ്യം, ഹിന്ദുമതം, ഹിന്ദുയിസം എന്നീ ആശയങ്ങളോ പ്രയോഗങ്ങളോ ഉണ്ടായിരുന്നില്ല. വേദകാലഘട്ടത്തിൽ ആരംഭിച്ച ഏറ്റവും പുരാതന മതമാണ് ഹിന്ദുമതം എന്നത് വെറും തള്ളു മാത്രമാണെന്നാണ് ചരിത്രം പറയുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെ എതിർക്കുന്നവരുടെ ഏറ്റവും വലിയ ഗുണവിശേഷമാണ് വെറുതെ തള്ളാനറിയുക എന്നത്. നേതാക്കന്മാർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതല്ലാതെ ചരിത്രത്തിൻ്റെയോ യുക്തിയുടെയോ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഇവർ തങ്ങളുടെ വിശ്വാസത്തെ പരിശോധിക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നില്ല.
ഹിന്ദുയിസത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഹിന്ദു എന്ന വാക്ക് എങ്ങനെ ഉണ്ടായി എന്നാണ് ആദ്യം നോക്കേണ്ടത്. പ്രാചീന മതങ്ങളുടെ പട്ടികയിലാണ് ഇന്ന് ചിലർ ഹിന്ദുമതത്തെ പെടുത്തുവാൻ നോക്കുന്നത്. എന്നാൽ ഭാരതത്തിലെ പ്രാചീന ഗ്രന്ഥങ്ങളായ വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ പുരാണ ഇതിഹാസങ്ങളിലോ സ്മൃതികളിലോ ഒന്നും തന്നെ ഹിന്ദു, ഹൈന്ദവം എന്നീ വാക്കുകളൊന്നുമില്ല. ബുദ്ധമതത്തിൻ്റെയോ ജൈനമതത്തിൻ്റെയോ എഴുത്തുകളിലൊന്നിലും ഹിന്ദു എന്ന വാക്കില്ല. അശോക ചക്രവർത്തിയുടെ രേഖകളിലോ ശങ്കരാചാര്യർ, രാമാനുജൻ തുടങ്ങിയവരുടെ എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിൽ പോലുമുണ്ടായ രേഖകളിലോ ഹിന്ദു എന്ന വാക്ക് കാണുവാൻ കഴിയുകയില്ല. ശങ്കരാചാര്യരുടെ മനസ്സിൽ പോലും ഹിന്ദു എന്ന ആശയമുണ്ടായിരുന്നില്ല. മാത്രമല്ല, പ്രാചീന ഭാരതീയ ദർശനങ്ങളെ അല്ലെങ്കിൽ ഏൻഷ്യന്റ് ഇന്ത്യൻ ഫിലോസഫി ഒൻപത് ശാഖകളായി തിരിച്ചിട്ടുണ്ട്. അവയിലൊന്നിലും ഹിന്ദു ഫിലോസഫി എന്നൊന്നില്ല. അപ്പോൾ നാം സ്വാഭാവികമായും ഉന്നയിക്കേണ്ട ചോദ്യം, ഹിന്ദു എന്ന വാക്ക് ഉണ്ടായത് എപ്പോഴാണ്, എങ്ങനെയാണ്? ഏറ്റവും രസകരമായ കാര്യം, ഹിന്ദു എന്ന വാക്ക് ഒരു വിദേശ വാക്കാണ്. The Roots of Hinduism എന്ന പുസ്തകത്തിൽ അസ്കോ പാർപ്പോള പേജ് മൂന്നിൽ പേർഷ്യൻ രാജാവായിരുന്ന ദാരിയസ് അഞ്ഞൂറ്റി പതിനഞ്ച് ബി സിയിൽ സിന്ധു നദീതീരദേശവും തൻ്റെ സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തു. പേർഷ്യൻ ഭാഷയിൽ സിന്ധു എന്നത് ഹിന്ദു എന്നായി എന്ന് പറഞ്ഞിരിക്കുന്നു. ബി സി ആറാം നൂറ്റാണ്ടിൽ പേർഷ്യൻ മതമായ സ്വരാഷ്ട്രമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായ സെന്തവസ്ഥയിൽ ഹിന്ദു എന്ന വാക്ക് കൂടെ കൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഋഗ്വേദത്തിലെ സപ്തസിന്ധുവിനെ ഹപ്തഹിന്ദു എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് വിവേകാനന്ദ സാഹിത്യ സർവസ്വം വാല്യം മൂന്നിൽ പറഞ്ഞിരിക്കുന്നത്. Romila Thapar history of early ഇന്ത്യയിൽ പേജ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചിൽ ഹിന്ദു എന്നത് ഒരു തദ്ദേശീയ വാക്കല്ല, സിന്ധു നദിയുടെ പേരിൽ നിന്നുമാണ് ഈ വാക്കുണ്ടായത്. സിന്ധു നദിയുടെ തീരത്ത് ജീവിച്ചവരെ വിളിച്ച പേരാണ് ഹിന്ദുക്കൾ. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ഹെറോഡോട്ടസ് അവരെ ഹിന്ദോയ് എന്നും ബി സി നാലാം നൂറ്റാണ്ടിൽ പേർഷ്യക്കാർ അവരെ ഹിന്ദുക്കളെന്നും വിളിച്ചു. ഇന്ത്യാസ് ഏൻഷ്യന്റ് പാസ്റ്റ് എന്ന പുസ്തകത്തിൽ ആർ എസ് ശർമ്മ പറയുന്നതനുസരിച്ച് പേർഷ്യൻ രാജാവായിരുന്ന ദാരിയസ് അഞ്ഞൂറ്റി പതിനാറ് ബി സിയിൽ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലേക്ക് തൻ്റെ അതിർത്തി വ്യാപിപ്പിക്കുകയും പിന്നീട് പഞ്ചാബും സിന്ധു ദേശത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗവും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ബൈബിളിലെ പഴയ നിയമ പുസ്തകമായ എസ്തേർ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ അഹശ്വേരോശിൻ്റെ കാലത്ത് ഹിന്ദുദേശം എന്ന ഈ പ്രദേശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുയിസം റീകൺസിഡേർഡ് എന്ന പുസ്തകത്തിൽ ഹെൻറിച്ച് വോൺ പേജ് മുപ്പത്തിമൂന്നിൽ സിന്ധു നദീതീരത്തുള്ളവരെ കുറിക്കുന്ന വാക്കായിരുന്നു ഹിന്ദു എന്ന് പ്രാചീന പേർഷ്യൻ ക്യൂണിഫോം രേഖകളിൽ എഴുതിയിട്ടുണ്ട് എന്നാണ്. എന്നുവച്ചാൽ ഹിന്ദു എന്ന പ്രയോഗമുണ്ടാകുന്നത് തന്നെ ബി സി ആറാം നൂറ്റാണ്ട് കാലത്താണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന Jawaharlal Nehru the discovery of India എന്ന പുസ്തകത്തിൽ ഹിന്ദു എന്ന വാക്ക് നമ്മുടെ ഒരു പുരാതന രേഖകളിലും ഇല്ല എന്നും ഒരു ഇന്ത്യൻ ഗ്രന്ഥത്തിൽ ഈ വാക്ക് ആദ്യമായി എഴുതപ്പെടുന്നത് എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ഉണ്ടായ ഒരു താന്ത്രിക ഗ്രന്ഥത്തിൽ, അത് മതവിശ്വാസികളെ കുറിക്കുവാനല്ല, ഒരു ജനസമൂഹത്തെ കുറിക്കുവാനാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിരിക്കുന്നു. പേജ് എഴുപതിൽ അദ്ദേഹം തുടരുന്നു, ഇന്ന് ഒരു മതവിഭാഗത്തെ വിശേഷിപ്പിക്കുവാൻ മാത്രം ഹിന്ദു എന്ന് പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടുവാനുള്ള സാധ്യതയാണ് ഉള്ളത്. പേർഷ്യൻ മതഗ്രന്ഥത്തിൽ ഹിന്ദു എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഇത് വളരെ പഴയ പ്രയോഗമാണെന്നാണ് കാണിക്കുന്നത്. പാശ്ചാത്യരും മധ്യേഷ്യയിലുള്ളവരും ആയിരം വർഷക്കാലത്തോളമായി ഇന്ത്യയിലുള്ളവരെ അല്ലെങ്കിൽ സിന്ധു നദിക്കപ്പുറത്തുള്ളവരെ വിളിച്ച പേരാണ് ഹിന്ദു എന്നത്. തുടർന്നും നെഹ്റു എഴുതുന്നു, എ ഡി ഏഴാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെത്തിയ പ്രശസ്തനായ ചൈനീസ് തീർത്ഥാടകൻ ഐസിങ് തൻ്റെ യാത്രാ വിവരണത്തിൽ ഹിന്ദു എന്ന വാക്കാണ് സെൻട്രൽ ഏഷ്യയെ കുറിക്കുവാൻ ഉപയോഗിച്ചത്. അത് ഒരു പൊതുവായ പേരല്ല എന്നും ഇന്ത്യയെ ആര്യദേശമെന്നാണ് വിളിക്കേണ്ടതെന്നും പറഞ്ഞിരിക്കുന്നു. പേജ് എഴുപതിൽ ഹിന്ദു എന്നത് ഒരു പ്രത്യേക മതത്തോട് ചേർത്ത് ഉപയോഗിക്കുവാൻ തുടങ്ങിയത് അടുത്ത കാലത്താണെന്നും ഇന്ത്യയിലെ മതത്തിൻ്റെ പഴയ പേര് ആര്യധർമ്മ എന്നാണെന്നും പറഞ്ഞു വച്ചു നെഹ്റു. അതുകൊണ്ട് ഇന്ത്യയുടെ സംസ്കാരത്തെ ഹിന്ദു സംസ്കാരമെന്ന് പറയുന്നത് പച്ചക്കള്ളവും ചരിത്രത്തിന് നിരക്കാത്തതും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതുമാണ്. ഇന്ത്യാസ് ഏൻഷ്യന്റ് പാസ്റ്റ് എന്ന പുസ്തകത്തിൽ പേജ് മൂന്നിൽ ആർ എസ് ശർമ്മ പറയുന്നത്, ഹിന്ദു എന്ന വാക്കിൻ്റെ ഉത്ഭവം മനസ്സിലാക്കുവാൻ ഇറാനിയൻ രേഖകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ബി സി ആറ് അഞ്ച് നൂറ്റാണ്ട് വരെയുള്ള രേഖകളിൽ ഹിന്ദു എന്ന വാക്ക് കാണുന്നുണ്ട്. സിന്ധു നദീതീരത്തുള്ള ഒരു പ്രാദേശിക ദേശത്തെ കുറിക്കുവാനാണ് ഹിന്ദു എന്ന വാക്ക് ഉപയോഗിച്ചത്. അതായത് ഈ വാക്കുണ്ടായത് ഒരു പ്രത്യേക ദേശത്തെ വിശേഷിപ്പിക്കുവാനായിരുന്നു, ഒരിക്കലും ഒരു മതത്തെയോ ജനസമൂഹത്തെയോ കുറിക്കുവാനായിരുന്നില്ല. ഹിന്ദു എന്ന ആശയത്തിന് സംസ്കൃതവുമായും പുലബന്ധം പോലുമില്ല. കാരണം പുരാതനമായ ഒരു സംസ്കൃത എഴുത്തുകളിലും ഇങ്ങനെയൊരു വാക്കോ പ്രയോഗമോ ഇല്ല. Early India from the origins to A D thousand three hundred എന്ന പുസ്തകത്തിൽ റോമില താപ്പർ പറയുന്നത്, ഹിന്ദു എന്ന വാക്ക് ഒരു മതത്തെ കുറിക്കുവാൻ ഉപയോഗിക്കുന്നതിന് മുൻപ് മതപരമായ ഉത്തരവാദിത്വത്തെയും സാമൂഹികമായ കടമകളെയും കുറിക്കുവാൻ ധർമ്മം എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. അംബേദ്കറുടെ തിരഞ്ഞെടുത്ത കൃതികളിൽ പറയുന്നത് പോലെ ഇന്ത്യയിൽ സുൽത്താൻ ഭരണം സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഈ വാക്കുകൾ വ്യവഹാര പദങ്ങളാകുകയും തുർക്കി ഭാഷയിൽ നാടിനെ സൂചിപ്പിക്കുന്ന സ്ഥാൻ ഹിന്ദുവിൻ്റെ കൂടെ ചേർത്ത് ഹിന്ദുസ്ഥാൻ ഉണ്ടാകുകയും ചെയ്തു. അതായത് ഇന്നത്തെ ഹിന്ദുത്വവാദികളും സംഘപരിവാറുകാരും ഉപയോഗിക്കുന്ന അവരുടെ മതത്തിൻ്റെ പേര് ഹിന്ദു എന്നതും ഹിന്ദുസ്ഥാൻ എന്നതും വിദേശികളുടെ സംഭാവനകളാണ്, വിദേശ വാക്കുകളാണ്. ക്രിസ്തുമതം വിദേശമതമാണെന്നും ക്രിസ്ത്യാനികൾ വിദേശികളാണെന്നും ആക്ഷേപിക്കുന്ന സംഘപരിവാറുകാർ അവരുടെ മതത്തിൻ്റെ പേര് മാറ്റി തദ്ദേശീയമാക്കുവാൻ തയ്യാറുണ്ടോ? മാത്രമല്ല, ചരിത്രം പഠിക്കുമ്പോൾ ഹിന്ദു എന്ന വാക്ക് അത്ര നല്ല അർത്ഥത്തിലല്ല ഉപയോഗിച്ചിരുന്നതെന്ന് കാണുവാൻ സാധിക്കും. ഡോക്ടർ ധർമ്മകൃതി എഴുതിയ Buddhism is not a branch of Hinduism എന്ന പുസ്തകത്തിൽ പേജ് പതിനാലിൽ ആര്യസമാജത്തിൻ്റെ സ്ഥാപകനായ മഹർഷി ദയാനന്ദ സരസ്വതി തന്നെ ഹിന്ദു എന്നല്ല സ്വയം വിശേഷിപ്പിച്ചത്. തന്നെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു എന്നത് ഒരു ആക്ഷേപകരമായ വാക്കായാണ് കണ്ടത്. പകരം വേദമതത്തിൻ്റെ അനുയായി എന്നാണ് താൻ അവകാശപ്പെട്ടത്. ഹിന്ദു എന്നതിന് പകരം ആര്യൻ എന്ന വാക്ക് ഉപയോഗിക്കുകയും മറ്റുള്ളവരെ അതിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. കറുപ്പ്, തസ്കരൻ എന്നീ അർത്ഥങ്ങളുള്ള ഹിന്ദു എന്ന പേര് നമുക്ക് മുസ്ലീങ്ങൾ തന്നതാണ്. കുലീനൻ എന്നർത്ഥമുള്ള ആര്യൻ എന്നതാണ് നമ്മുടെ യഥാർത്ഥ പേര്. ഹിന്ദുത്വ ഫാസിസം ചരിത്രവും സിദ്ധാന്തവും എന്ന പുസ്തകത്തിൽ ജെ രഘു പേജ് തൊണ്ണൂറ്റിരണ്ടിൽ മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണ നേതാവായിരുന്ന വിഷ്ണുഭാവ ബ്രഹ്മചാരി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ രചിച്ച ശ്രീ വേദോക്ത ധർമ്മപ്രകാശ് എന്ന പുസ്തകത്തിൽ ഹിന്ദു എന്ന വാക്ക് ഒരു മ്ലേച്ഛ വാക്കാണെന്നാണ് വാദിക്കുന്നത്. കാരണം ഹിന്ദു ഒരു സംസ്കൃത വാക്കല്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും അവിടെ വസിച്ചിരുന്നവരെയും സൂചിപ്പിക്കുവാനായി വിദേശികൾ ഉപയോഗിച്ച പ്രയോഗങ്ങളിൽ നിന്നുമുണ്ടായ പദമാണ് ഹിന്ദു. അതിനാൽ ഹിന്ദു ധർമ്മത്തിന് പകരം വേദോക്ത ധർമ്മം എന്ന് ഉപയോഗിക്കണമെന്നാണ് വിഷ്ണുഭാവ വാദിച്ചത്. കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച സംസ്കൃത മലയാള നിഘണ്ടുവിൽ ഹിന്ദുവിനെ മതമെന്നോ സംസ്കാരമെന്നോ നിർവചിക്കുന്നില്ല. ഒരു ജാതി എന്നാണ് കാണിപ്പയ്യൂർ ഇതിന് നൽകുന്ന നിർവചനം. അംബേദ്കറുടെ വാക്കുകളിൽ എ ഡി പതിനൊന്നാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ ഹിന്ദുവോ ഹിന്ദു മതമോ ഉണ്ടായിരുന്നില്ല. ചന്ദ്രഗുപ്ത മൗര്യനും സമുദ്രഗുപ്തനും വിക്രമാദിത്യനും അദ്വൈത വേദാന്തത്തിൻ്റെ ഉപജ്ഞാതാവായിരുന്ന ആദിശങ്കരനും ഹിന്ദുമത വിശ്വാസികളല്ലായിരുന്നു. ഹിന്ദുമതത്തെ പുണ്യപുരാണമെന്നും ആദിമ സംസ്കാരമെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഹിന്ദുത്വവാദികൾ മ്ലേച്ഛ ഭാഷക്കാർ അല്ലെങ്കിൽ വിദേശികൾ നൽകിയ ഈ വാക്കിനെ ഇന്ത്യയുടെ പുറത്തേക്കെറിഞ്ഞു കളയുവാൻ തയ്യാറുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ ഹിന്ദു ദേശീയത എന്ന ആശയം ഉണ്ടാകുന്നതുവരെ ഈ നാട്ടിലെ സവർണർ പോലും ഹിന്ദു എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നില്ല. സനാതനധർമ്മം, വൈദിക ധർമ്മം, ആര്യധർമ്മം എന്നിങ്ങനെയാണ് അവർ തങ്ങളുടെ മതത്തെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നുവെച്ചാൽ ഹിന്ദു മതമെന്ന ആശയം തന്നെ അടുത്ത കാലത്ത് മാത്രമുണ്ടായ ഒരു ആശയമാണ്. അല്ലാതെ ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ തള്ളിമറിക്കുന്നത് പോലെ ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിന്ന മതമോ സങ്കല്പമോ അല്ല. ഇന്നലെ ഉണ്ടായ ഒരു ആശയത്തെ പുണ്യപുരാതനത്വം സൃഷ്ടിക്കുവാൻ ആയിരക്കണക്കിന് വർഷങ്ങൾ പുറകോട്ട് കൊണ്ടുപോകുന്നത് ഹിന്ദുത്വവാദികളുടെ കുതന്ത്രത്തെയാണ് കാണിക്കുന്നത്. കെട്ടിച്ചമച്ച ആശയങ്ങൾക്ക് ചരിത്ര പരിവേഷം നൽകുവാനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സിൻഡിക്കേറ്റ് ഹിന്ദുയിസം എന്ന തൻ്റെ ലേഖനത്തിൽ റോമില താപ്പർ പറയുന്നത് പോലെ ഇന്നത്തെ ഹിന്ദുമതം ഹാരപ്പ സംസ്കാരം മുതൽ വേദകാലഘട്ടത്തിലൂടെ പുരാണങ്ങളിലൂടെയും ഭക്തിത്വ പ്രസ്ഥാനങ്ങളിലൂടെയും പരിണമിച്ചു വളർന്നു വന്നതാണ് എന്ന് പറയുവാൻ കഴിയുകയില്ല. ഇവയുടെ എല്ലാറ്റിൻ്റെയും ചിലത് മുറുകെ പിടിക്കുന്നുണ്ട് എങ്കിലും അങ്ങനെ പറയുവാൻ കഴിയുകയില്ല. പ്രാചീന ഭാരതത്തിൻ്റെ മതം ഹിന്ദുമതമാണ് എന്ന വാദത്തിൽ യാതൊരു കഴമ്പുമില്ല.
ബുദ്ധജൈന മതത്തിൻ്റെ എഴുത്തുകളും അശോകൻ്റെ രേഖകളും ചരിത്രകാരനായിരുന്ന മെഗസ്തനീസ്, ചൈനക്കാരനായിരുന്ന ബുദ്ധസന്യാസി ഹുസൈൻ സാങ് എന്നിവരുടെ എഴുത്തുകളും ഏകദേശം ആയിരം വർഷത്തോളമുള്ള ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരൊറ്റ രേഖയിൽ പോലും ഹിന്ദുമതം എന്നൊരു മതത്തെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. ഇന്ത്യയുടെ മതം ഹിന്ദുമതമാണ് എന്നത് പൊള്ളയായ വെറും തള്ളു മാത്രമാണ്. കാരണം ബ്രാഹ്മണ മതത്തെ എതിർക്കുകയും അവരുടെ വിശ്വാസ ആചാരങ്ങളോട് പുലബന്ധം പോലുമില്ലാത്ത ആചാരങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന ഒരു വലിയ ജനവിഭാഗം പ്രാചീന ഇന്ത്യയിലുണ്ടായിരുന്നു. വ്യാകരണകർത്താവായിരുന്ന പതഞ്ജലി വ്യാകരണ മഹാഭാഷ്യത്തിൽ ബ്രാഹ്മണ മതവും അബ്രാഹ്മണ മതക്കാരും തമ്മിലുള്ള ശത്രുതയെ കീരിയും പാമ്പും പൂച്ചയും എലിയും തമ്മിലുള്ള ശത്രുതയോടാണ് താരതമ്യം ചെയ്യുന്നത്. Doctor Edward Sachau Al-Biruni's India എന്ന പുസ്തകത്തിൽ എ ഡി അഞ്ചാം നൂറ്റാണ്ടിന് ശേഷമുള്ള ചില രേഖകളിൽ ജൈനമതത്തെ അപകീർത്തികരമായ വിധത്തിലും ജൈനമത രേഖകളിൽ ബ്രാഹ്മണരെ ദൈവനിഷേധികൾ അല്ലെങ്കിൽ ഹെററ്റിക് എന്നും നുണയന്മാർ എന്നുമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ബ്രാഹ്മണരും അബ്രാഹ്മണരും ഒരു കുടക്കീഴിലല്ലായിരുന്നു പ്രാചീന ഇന്ത്യയിൽ. അവരുടെ മതവും വിശ്വാസവും രണ്ടായിരുന്നു, മതപരമായി ശത്രുക്കളുമായിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാതിരുന്ന ഒരു ആശയത്തെയാണ് ആധുനിക ഹിന്ദുത്വവാദികൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നതും അലുവയും മത്തിക്കറിയും പോലെ ചേരാത്ത രണ്ട് കൂട്ടരെ ഒന്നിച്ചു ചേർക്കുവാൻ നോക്കുന്നതും. ഇന്ത്യ the ancient past എന്ന പുസ്തകത്തിൽ ബുർജോർ അവരി പേജ് രണ്ടിൽ പ്രാചീന ഇന്ത്യയിലെ ജനങ്ങൾ തങ്ങളെ ഹിന്ദുക്കളെന്നല്ല സ്വയം വിശേഷിപ്പിച്ചത്, പകരം തങ്ങളുടെ ഗോത്രത്തിൻ്റെയോ ജാതിയുടെയോ പേരാണ് ഉപയോഗിച്ചത് എന്ന് പറയുന്നു. ജഗദീശൻ എൻ എഴുതിയ History of Sri Vaishnavite in Tamil Country എന്ന പുസ്തകത്തിൽ പേജ് ഇരുന്നൂറ്റി മുപ്പതിൽ ഒമ്പതാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾ എത്തുന്നതിന് മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ജനങ്ങളുടെ ഇടയിൽ മതപരമായ വ്യത്യാസങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടായിരുന്നു, ഇവർ പല വിഭാഗങ്ങളും ആയിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. എ വിങ്ക് എഴുതിയ Al Hind the making of Indo Islamic world volume വണ്ണിൽ പേജ് നൂറ്റി തൊണ്ണൂറ്റിയാറിൽ പറയുന്നത്, വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് മുസ്ലിങ്ങൾ ആദ്യമെത്തിയപ്പോൾ വ്യത്യസ്ത മുസ്ലിം വിഭാഗങ്ങൾ പ്രാദേശികരായ പല ജനവിഭാഗങ്ങളോടും ഒന്നിച്ചു ചേരുകയാണ് ചെയ്തത്. Rethinking Religion in India the Colonial Construction of Hinduism എന്ന പുസ്തകത്തിൽ പേജ് നാൽപ്പത്തിരണ്ടിൽ പുറത്തുനിന്നുള്ള ആക്രമണകാരികൾ ഇവിടെ എത്തിയപ്പോൾ അവരുമായി കലഹിച്ചത് ഒരു സംഘടിത മതത്തിൻ്റെ ആളുകളല്ല, മറിച്ച് തങ്ങളുടേതായ താല്പര്യങ്ങളുണ്ടായിരുന്ന വ്യത്യസ്തരായ ജനവിഭാഗങ്ങളായിരുന്നു. അല്ലാതെ സംഘപരിവാർ പറയുന്നത് പോലെ ഇവിടെ ഉണ്ടായിരുന്ന ഹിന്ദുമതത്തോടോ ഹിന്ദുക്കളോടോ അല്ലായിരുന്നു. അപ്പോൾ ചോദ്യം, എങ്ങനെയാണ് ഹിന്ദു എന്ന വാക്ക് ഒരു മതത്തിൻ്റെ പേരായത് എന്നാണ്. അരവിന്ദ് ശർമ്മ എഡിറ്ററായ the study of Hinduism എന്ന പുസ്തകത്തിൽ the emergence of modern Hinduism, അതായത് ആധുനിക ഹിന്ദുയിസത്തിൻ്റെ ഉത്ഭവം എന്ന ലേഖനത്തിൽ റോബർട്ട് എറിക് എഴുതിയതനുസരിച്ച് പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ മാത്രമാണ് ഹിന്ദുയിസം എന്ന ആശയം ഉണ്ടാകുന്നത്. അരവിന്ദ് ശർമ്മ ഹിന്ദു ഹിന്ദുയിസം ഹിന്ദുത്വ എന്ന ലേഖനത്തിൽ എഴുതിയതനുസരിച്ച് എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗമായ സിന്ധുദേശം കീഴടക്കിയ അറബ് സൈനിക മേധാവി മുഹമ്മദ് ഇബിൻ ഖ്വാസിം മുസ്ലിങ്ങളല്ലാത്ത ഇതര മതവിഭാഗത്തിൽപ്പെട്ട എല്ലാവരെയും വിശേഷിപ്പിക്കുവാൻ ഹിന്ദു എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചു. ഇതിൽ ബുദ്ധമതക്കാരുമുണ്ടായിരുന്നു. പതിനൊന്നാം നൂറ്റാണ്ടിൽ പേർഷ്യൻ സഞ്ചാരിയും ചരിത്രകാരനുമായിരുന്ന അൽ ബിറൂനി ഹിന്ദു എന്ന വാക്ക് മുസ്ലിം വിരോധി, മുസ്ലിമിനെ എതിർക്കുന്ന ആൾ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. ഡോക്ടർ ശർമ്മയുടെ അഭിപ്രായത്തിൽ പതിനാലാം നൂറ്റാണ്ടിനു മുൻപ് ഒരു ഒറ്റ ഇന്ത്യക്കാരനും തങ്ങളെ ഹിന്ദു എന്ന് സ്വയം വിശേഷിപ്പിച്ചിട്ടില്ല. അവൻ ബ്രാഹ്മണൻ, വൈഷ്ണവമതക്കാരൻ, ശൈവമതക്കാരൻ, ബുദ്ധമതക്കാരൻ, ജൈനമതക്കാരൻ എന്നൊക്കെയാണ് സ്വയം വിശേഷിപ്പിച്ചത്. ഏർലി ഇന്ത്യ എന്ന പുസ്തകത്തിൽ റോമില താപ്പർ പറയുന്നത്, എട്ടാം നൂറ്റാണ്ടിന് ശേഷം അറബ് വംശജർ സിന്ധു നദിക്കക്കരെ ഉള്ളവരെ കുറിക്കുവാൻ ഹിന്ദു എന്ന പദം ഉപയോഗിച്ചതിന് ശേഷമാണ് ഇത് ഒരു മതവിഭാഗത്തെ കുറിക്കുവാൻ ഉപയോഗിക്കുവാൻ തുടങ്ങിയത്. അപ്പോൾ ഹിന്ദുക്കളല്ലാത്ത എല്ലാ അന്യമതസ്ഥരും, പ്രത്യേകിച്ചും ഇസ്ലാം അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ ഇന്ത്യ വിട്ടു പോകണമെന്ന് വാദിക്കുന്ന ഹിന്ദുത്വവാദികളും സംഘപരിവാറുകാരും ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ മതത്തിന് ആ പേരിട്ട് തന്നത് ഇവിടെ എത്തിയ മുഗളന്മാരായിരുന്നു. മുസ്ലിങ്ങൾ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഹിന്ദു എന്ന പേരും കൂടി കൊടുത്തുവിട്ടേക്കണം. ഗൗരി വിശ്വനാഥൻ എഴുതിയ Outside the Fold Conversion, Modernity and Belief എന്ന പുസ്തകത്തിൽ പേജ് എഴുപത്തിയെട്ടിൽ കൊളോണിയൽ കാലത്തെ ഹിന്ദു എന്ന വാക്ക് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമല്ലാത്ത ഇതര മതസ്ഥരായ ഇന്ത്യക്കാർ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചത് എന്ന് മാത്രമല്ല, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബുദ്ധമതക്കാർക്കും ജൈനമതക്കാർക്കും സിഖ് മതക്കാർക്കും ഹിന്ദുമതക്കാർക്കും ബാധകമായിരുന്ന ഹിന്ദു നിയമത്തിലും കോടതി നിയമത്തിലും ഹിന്ദു എന്ന വാക്ക് ഇന്ത്യൻ മതങ്ങളല്ലാത്ത യഹൂദ മതത്തെയും സ്വരാഷ്ട്ര മതത്തെയും കുറിക്കുവാനും ഉപയോഗിച്ചിരുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും ഹിന്ദു എന്ന വാക്ക് ഒരു പ്രത്യേക മതത്തെ കുറിക്കുവാനല്ല ഉപയോഗിച്ചിരുന്നത് എന്നാണ്. റിച്ചർഡ് എം ഈറ്റൻ എഴുതിയ The Rise of Islam and the Bengal Frontier volume പതിനേഴിൽ ഹിന്ദു എന്ന പദത്തെ മതപരമായ അർത്ഥത്തിൽ ഉപയോഗിച്ച ആദ്യ യൂറോപ്യൻ ഭാഷ സ്പാനിഷ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ വോളിയം അഞ്ചിൽ ഹിന്ദുയിസം എന്ന പദം ആദ്യമായി ഉപയോഗിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബംഗാളി ഭാഷയിലായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. Religions of India in Practice എന്ന പുസ്തകത്തിൽ റിച്ചർഡ് എച്ച് ഡേവിസ് ആമുഖത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ മാത്രമാണ് തദ്ദേശീയമായ പല ഇന്ത്യൻ മതരൂപങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പൊതുവായി ഹിന്ദുമതം എന്ന് പറയുവാൻ തുടങ്ങിയത്. അതിനു മുൻപ് ഈ ജനവിഭാഗങ്ങൾക്ക് പൊതുവായ ഒരു പേര് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഭൂരിഭാഗം ജനങ്ങളും തങ്ങളെല്ലാവരും ഒരു മതക്കാരാണ്, ഒരേ മതത്തിൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചതുപോലുമില്ല എന്നാണ്. എന്നുവെച്ചാൽ പത്തൊൻപതാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിലെ മതം എന്നത് ഒരു അവിയൽ പരുവത്തിലായിരുന്നു എന്നാണ്. പിന്നീട് എല്ലാറ്റിനെയും അടിച്ചു തളിച്ച് ഹിന്ദുമതം എന്ന ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ എല്ലാറ്റിനെയും അടിച്ചുകൂട്ടി ഒരു കൊട്ടയ്ക്കകത്താക്കിയതാകട്ടെ ഇവിടെ എത്തിയ ബ്രിട്ടീഷുകാരും. റിച്ചർഡ് എച്ച് ഡേവിസ് തുടരുന്നു, പത്തൊൻപതാം നൂറ്റാണ്ടിൽ മാത്രമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും മറ്റു മതങ്ങളായ ഇസ്ലാം, ജൈന, ക്രിസ്തു മതങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തി ഹിന്ദുമതം എന്ന് ഒരു മതമായി പ്രയോഗിച്ചു തുടങ്ങിയത്. പിന്നീട് ഹിന്ദു എന്ന പദം ഇന്ത്യൻ നിഘണ്ടുവിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയായിരുന്നു. ഇവിടെ എത്തിയ ബ്രിട്ടീഷുകാരുടെ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തുമതത്തിന് മറ്റൊരു പതിപ്പായി തങ്ങൾക്ക് ഒരു മതം രൂപപ്പെടുത്തിയെടുക്കുവാൻ ഹിന്ദു എന്ന വാക്ക് ഇന്ത്യക്കാർ സ്വീകരിക്കുകയായിരുന്നു. ഗാവിൻ ഫ്ലഡ് ഹിന്ദുയിസം എന്ന പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ഒടുവിൽ തെക്കൻ ഏഷ്യയിൽ ജീവിച്ച മുസ്ലിമോ സിഖ് മതക്കാരനോ ക്രിസ്ത്യാനിയോ ജൈനമതക്കാരനോ അല്ലാത്തവരെ വിശേഷിപ്പിക്കുവാൻ ഹിന്ദു എന്ന വാക്ക് ഉപയോഗിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഹിന്ദു എന്നതിൻ്റെ കൂടെ ഇസം എന്ന പ്രയോഗം കൂട്ടിച്ചേർത്ത് ഹിന്ദുസ്ഥാൻ എന്ന വാക്കുണ്ടായി. അപ്പോൾ ഇവിടെയുള്ള ഹിന്ദുത്വവാദികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മതത്തിന് ഔദ്യോഗികമായ ഒരു പേര് നൽകിയത് ഇവിടെ എത്തിയ ബ്രിട്ടീഷുകാരാണ്. മുഗളന്മാരുടെയും കൊളോണിയലിസത്തിൻ്റെയും ഓർമ്മ തുടച്ചു നീക്കുവാൻ എല്ലാറ്റിൻ്റെയും പേര് മാറ്റി ഭാരതീയ നാമങ്ങളാക്കിക്കൊണ്ടിരിക്കുന്ന യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും ഹിന്ദുമതത്തിൻ്റെ പേര് മാറ്റി തദ്ദേശീയമായ ഒരു പുതിയ പേര് നൽകേണ്ടതാണ്. ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നത് ഹിന്ദു, ഹിന്ദുയിസം എന്നീ വാക്കുകളും പ്രയോഗങ്ങളും രൂപം കൊള്ളുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടിൽ മാത്രമാണെന്നാണ്. എന്നാൽ ഇന്നലെ ഉണ്ടായ ഒരു ആശയത്തെയും മതത്തെയും ആയിരക്കണക്കിന് വർഷങ്ങൾ പുറകോട്ട് കൊണ്ടുപോകുന്നത് ഹിന്ദുത്വവാദികളുടെ ഗതികേടിനെയും കുടിലതയെയും സ്വാർത്ഥപരമായ ഒരു അജണ്ടയെയുമാണ് കാണിക്കുന്നത്. സംഘപരിവാറുകാർ പറയുന്ന ഏതാശയത്തിനാണ് ചരിത്രത്തിൻ്റെ പിൻബലമുള്ളത്, അടിസ്ഥാനമുള്ളതെന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇല്ലാതിരുന്ന ഒരു കാര്യത്തെ ഉണ്ടായിരുന്നുവെന്ന് പറയുകയും അത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇവരുടെ ഉദ്ദേശ്യം എന്താണ്? എന്നെ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, നാം വിശ്വസിക്കുകയും പ്രമാണിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചരിത്രത്തിൻ്റെ അടിസ്ഥാനമുള്ളതും യാഥാർത്ഥ്യത്തോടും യുക്തിയോടും പൊരുത്തമുള്ളതുമായിരിക്കണം. അല്ലായെങ്കിൽ നാം വഞ്ചിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യും. നൂറ്റാണ്ടുകളായി സവർണന്മാർ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ ഇല്ലാ കഥകൾ പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ജാതിയുടെയും മതത്തിൻ്റെയും വിലക്കുകളിലൂടെ നമ്മുടെ പൂർവികരെ ചൂഷണം ചെയ്തതുപോലെ ഇവിടെയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ പ്രസക്തമാകുന്നത്. നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. മതത്തിൻ്റെയും ആചാരത്തിൻ്റെയും തടവറയിൽ ആണ്ടുകിടന്നിരുന്ന മനുഷ്യരാശിയുടെ പാപമോചനത്തിന് വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം അവൻ്റെ പാപമോചനമാണ്. എൻ്റെയും നിങ്ങളുടെയും പാപപരിഹാരത്തിന് വേണ്ടി അവതരിച്ച ഒരേയൊരു അവതാര പുരുഷനാണ് കർത്താവായ യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവിനെ പോലെ ചരിത്രപരതയുള്ള മറ്റൊരു രക്ഷകനില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യമന്വേഷിക്കുകയും യേശുക്രിസ്തുവിനെ കണ്ടെത്തുകയും ചെയ്യണം. നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി ജീവൻ വെടിയുകയും ചെയ്ത ഒരേയൊരു അവതാര പുരുഷനാണ് കർത്താവായ യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും പാപമോചനം പ്രാപിച്ച് ജീവിക്കുവാനും ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.